Hariyodoppam-ത്തിന്റെ പുതിയൊരു ലക്കത്തിലേക്ക് സ്വാഗതം. ഒട്ടുമിക്ക ക്ഷേത്രങ്ങളും ഈ കെടാവിളക്ക് കത്തിക്കുന്ന ഒരു പതിവ് കണ്ടുവരാറുണ്ട്. മുമ്പ് ഈ രീതി ഉണ്ടായിരുന്നു എന്ന് അത്ര വ്യക്തമല്ല. എന്തിനെന്ന് അറി അറിഞ്ഞൂടെങ്കിലും പലരും ഇതിനകത്ത് എണ്ണ വാങ്ങി ഒഴിക്കാറുണ്ട് ഈ കെടാവിളക്കിൽ. എന്തിനാണ് ക്ഷേത്രങ്ങളിൽ കെടാവിളക്ക് കത്തിക്കുന്നത്?
ക്ഷേത്രം എന്നുള്ളത് ഒരു പ്രദേശത്തിൻ്റെ ശരിക്കും ഒരു ആശ്രയ സ്ഥാനം എന്ന് പറയാം. അല്ലെങ്കിൽ ക്ഷേത്രം എന്നത് തന്നെ ഒരു ഒരു പ്രദേശത്തൊരു ക്ഷേത്രമുണ്ടെങ്കിൽ ആ പ്രദേശത്ത് താമസിക്കുന്ന എല്ലാവർക്കും ഒരുമിച്ച് കൂടാനും ഒരുമിച്ച് എന്താ പറയുക നമ്മുടെ ബന്ധങ്ങൾ പുതുക്കാനും അല്ലെങ്കിൽ നമ്മുടെ ആവശ്യങ്ങൾ പരസ്പരം നമ്മുടെ നാട്ടിലോട് സംസാരിക്കാനൊക്കെ കഴിയുന്ന ഒരു ഒരു വേദിയായിട്ടാണ് പഴയ കാലത്ത് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് ധരിക്കേണ്ടി വരും. അപ്പോൾ ഒരു പ്രദേശത്തൊരു ക്ഷേത്രമുണ്ട്, ആ ക്ഷേത്രത്തിലാണ് എല്ലാവരും കൂടുക. ആ ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ അവിടെയാണ് ആ പ്രദേശത്തിൻ്റെ മുഴുവൻ ചൈതന്യം ഉള്ളത് എന്ന് വിശ്വസിക്കുന്നു. ഈ ക്ഷേത്രത്തിൽ ഒരു വിളക്ക്, ശ്രീകോവിലിൻ്റെ ഉള്ളിൽ ഒരു വിളക്ക് കത്തുന്ന പോലെ തന്നെ ഒരു വിളക്ക് ഇരുപത്തിനാല് മണിക്കൂറും കത്തി നിൽക്കുക എന്ന് വിചാരിക്കുക. ഈ വിളക്ക് എന്താണ് പ്രതി ഒരു പ്രതിദാനം ചെയ്യുക? അത് പ്രകാശം എന്നുള്ളത് ശരിക്കും ഒരു ഒരു വളരെ വലിയ ഒരു മനസ്സിനെ അല്ലെങ്കിൽ ഒരു ഓപ്പൺനെസ്സിനെ പ്രതീ പ്രതീകാത്മകമായിട്ട് പറയുന്ന ഒരു കാര്യമാണ് ശരിക്കും വിളക്ക് എന്ന് പറയുക. വിളക്ക് കത്തി നിൽക്കുമ്പോൾ, വിളക്കിൻ്റെ ആ നാളം നിൽക്കുമ്പോൾ തന്നെ അവിടെ വരുന്ന, അത് പകൽ വെളിച്ചത്ത് പോലും അതിൽ നിന്ന് വരുന്ന പ്രകാശത്തിന് ഒരു ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ വിളക്ക് കൊളുത്തുക, വിളക്ക് കത്തി നിൽക്കുക എന്നുള്ളത് നമുക്ക് ആ ഒരു പ്രദേശത്ത് അവിടെ ഭക്തരായി വരുന്ന എല്ലാവർക്കും അല്ലെങ്കിൽ ആ ഒരു ഭാഗത്തേക്ക് വരുന്ന എല്ലാവർക്കും ഒരു പ്രത്യേക അനുഭൂതി തരുന്ന ഒരു ഘടകമാണ്. ക്ഷേത്രത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ ആ ക്ഷേത്രത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മൾ എണ്ണ കൊണ്ട് സമർപ്പിക്കുക, പൂവ് കൊണ്ട് സമർപ്പിക്കുക, അല്ലെങ്കിൽ പൂജാദ്രവ്യങ്ങൾ കൊണ്ട് സമർപ്പിക്കുക. ഇതെല്ലാം എന്തിനാണ് എന്ന് വെച്ചാൽ പഴയ കാലത്തെ നമ്മുടെ ഒരു കൾച്ചർ നമ്മൾ നോക്കണം. നമ്മൾ ഒരു വേറെ ഒരു ബന്ധുഗൃഹത്തിലേക്ക് പോവുകയാണെങ്കിൽ ഒരു ബന്ധുഗൃഹത്തിലേക്ക് പോവുകയാണെങ്കിൽ നമ്മളവിടെ ഇന്നവിടെ പോയി കുടം പോവുകയാണ്. പോകുമ്പോൾ പോകുന്ന വഴിക്ക് കുറച്ച് പഞ്ചസാര, കുറച്ച് പപ്പടം, ഇങ്ങനെ എന്തെങ്കിലും കുറച്ച് സാധനങ്ങളും കൂടെ വാങ്ങി പോവുക എന്നൊരു കൾച്ചർ പഴയ കാലത്ത് നമ്മുടെ നാട്ടിലേക്ക് ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ അതൊരു വളരെ ഇതായിട്ടുള്ളൊരു ശീലമായിരുന്നു പറയാം. കാരണം നമ്മളൊരു ഭാഗത്തേക്ക് ചെല്ലുമ്പോൾ അവിടെ ആവശ്യമുള്ള എന്തെങ്കിലും സാധനം അവിടെ ചോദിക്കാതെ തന്നെ കൊണ്ടു കൊടുക്കുക. ആ ചോദിക്കാതെ കൊണ്ടു കൊടുക്കുമ്പോൾ അവിടുത്തെ നിത്യദാനങ്ങൾ നടക്കണം. നമ്മളവിടെ ചെല്ലുമ്പോൾ ഒരു ബുദ്ധിമുട്ട് അവർക്കുണ്ടാവരുത്. നമ്മളവിടെ ഇങ്ങനെ ചെന്നതുകൊണ്ട് നമ്മളിത് കൊടുത്തതുകൊണ്ട് അവർക്കൊരു കാര്യം, ഒരു വിഷമമില്ലാതെ കാര്യങ്ങൾ നടക്കണം. ക്ഷേത്രം എന്നത് നമ്മുടെ എല്ലാവരുടെയുമാണ്. അപ്പോൾ ക്ഷേത്രത്തിലെ കാര്യങ്ങളെല്ലാം നടത്തുക എന്നുള്ളത് അവിടെ പോകുന്ന ഭക്തരുടെ ആവശ്യമാണ്. അവിടെ ഒരു ബുദ്ധിമുട്ടില്ലാതെ കാര്യങ്ങളെല്ലാം നടത്തുക. അവിടെ വിളക്ക് കത്തിക്കണം എന്നുള്ളത് സത്യത്തിൽ ഈശ്വരൻ്റെക്കാളും കൂടുതൽ ആവശ്യം നമ്മുടെയാണ്. അപ്പം നമ്മളവിടെ പോകുമ്പോൾ അവിടെ കുറച്ച് എണ്ണ, കാരണം ഏറ്റവും കൂടുതൽ ആവശ്യം വരുന്നതാണ് എണ്ണ. ആ എണ്ണ കൊണ്ട് കൊടുക്കുക. ഈ എണ്ണ കൊണ്ട് കൊടുക്കുക, അവിടെ ആവശ്യത്തിനുള്ള തിരികൾ മുഴുവൻ കത്തിക്കുന്നു. ഒരു തിരി ഈ പറഞ്ഞ പോലെ രാവ് മുഴുവൻ കത്തിക്കുന്നു. പകൽ ആവശ്യമില്ലെങ്കിൽ പകൽ വേണ്ട, രാവ് മുഴുവൻ കത്തിക്കുന്നു, ആ പ്രദേശത്തേക്ക് ഒരു ഇരുട്ട് മാറാൻ വേണ്ടി. ഇങ്ങനെ എന്താണ് പറയുക, നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്ന സമർപ്പിക്കുന്ന കാര്യങ്ങൾ, ആ സമർപ്പിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ, അല്ലെങ്കിൽ സമർപ്പിക്കുന്ന കാര്യങ്ങൾ അവിടെ ആവശ്യമുള്ളതിന് വേണ്ടി മാത്രമായിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു രീതിയാണ് ഉണ്ടായിരുന്നത്. കാലഘട്ടം മാറി. കാലഘട്ടം മാറിയപ്പോൾ എന്താണ്, കൂടുതൽ കൂടുതൽ ഭക്തജനങ്ങൾ ക്ഷേത്രങ്ങളിലേക്ക് വന്നു തുടങ്ങി. വരുന്ന അളവ് ഇത്തരം വഴിപാടുകളുടെ എണ്ണവും വർദ്ധിച്ചു. കൂടുതൽ ആൾ വരുമ്പോൾ കൂടുതൽ പൂജാദ്രവ്യങ്ങൾ ലഭിക്കുന്നു, കൂടുതൽ എണ്ണ ലഭിക്കുന്നു. ഓരോരുത്തരും സമർപ്പിച്ച എണ്ണ പൂർണ്ണമായിട്ട് ഉപയോഗിക്കുക എന്നുള്ളൊരാവശ്യം ഇവിടെയുണ്ട്. കാരണം എല്ലാവരും ഞാൻ കൊടുത്ത ആ ദ്രവ്യവും അവിടെ ഉപയോഗിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. അപ്പോഴാണ് സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞ പോലെ കെടാവിളക്കുകൾ, അതായത് ഇരുപത്തിനാല് മണിക്കൂറും കത്തിച്ച് കൂടുതൽ തിരിയിട്ട് കെടാവിളക്കുകളൊക്കെ ഓരോ ക്ഷേത്രങ്ങളിൽ ആരംഭിച്ചതെന്ന് നമുക്ക് വിചാരിച്ചേ മതിയാവുള്ളൂ. പക്ഷേ പല ക്ഷേത്രങ്ങളിലെയും കെടാവിളക്കുകളിലേക്ക് നമ്മൾ ഒഴിക്കുന്ന എണ്ണ, ആ എണ്ണ ഒഴിക്കുമ്പോൾ ആ എണ്ണ ആവശ്യത്തിൽ കൂടുതൽ കവിഞ്ഞ് ഒരു പാത്രത്തിലേക്കായി അത് കേടായി മാറുക, അല്ലെങ്കിൽ അത് വേറെ ഉപയോഗത്തിലേക്ക് കൊണ്ടുപോകുന്ന തരത്തിലൊക്കെ പലയിടത്തും കാണുന്നുണ്ട്. ഇത് നല്ലതോ ചീത്തയോ എന്നുള്ളതിനെ പറ്റിയൊക്കെ ശരിക്കും ചിന്തിക്കേണ്ട ഒരു സബ്ജക്റ്റ് തന്നെയാണെന്ന് തോന്നുന്നു. കാരണം എന്തിലേക്കാണെങ്കിലും ഏത് പാത്രത്തിലേക്കാണെങ്കിലും നമ്മൾ ഒരു സംഭവം കൊണ്ട് കൊടുക്കുമ്പോൾ അവിടെ മതിയായി കഴിഞ്ഞാൽ അത് മാറ്റി സൂക്ഷിച്ചു വെക്കാനുള്ള ഒരു സംവിധാനമാണ് വേണ്ടത്. കാരണം ഒരു വിളക്കിലേക്ക് ആവശ്യമുള്ള എണ്ണ ഒഴിച്ച് കഴിയുന്നു, വിളക്ക് നിറഞ്ഞു, ആ നിറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും അതിൻ്റെ മുകളിലേക്ക് എണ്ണ ഒഴിച്ച് ആ ഒരു ഇത് കവിഞ്ഞു പോകുന്നതിന് പകരം നാളേക്ക് ഉപയോഗിക്കാൻ വേണ്ടി ആ എണ്ണ ഇവിടെ സ്റ്റോർ ചെയ്യാൻ നമുക്ക് കഴിയുമായിരുന്നുവെങ്കിൽ അത് കൂടുതൽ ആളുകൾക്ക്, അല്ലെങ്കിൽ ഇവിടെ ബാക്കി വരുന്ന എണ്ണ മറ്റു ക്ഷേത്രങ്ങളിലേക്ക് ഉപയോഗത്തിനായിട്ട് കൊടുക്കാൻ കഴിയുമായിരുന്നെങ്കിൽ, ഇപ്പം നമുക്ക് അധികമായിട്ട് കിട്ടുന്ന സംഭവവും ഞാൻ അബ്സോർബ് ചെയ്യുക, അല്ലെങ്കിൽ ഓരോരുത്തർ അബ്സോർബ് ചെയ്യുക, അത് വേറൊരാൾക്ക് കൊടുക്കില്ല എന്ന് വിചാരിക്കുന്നത് ഒരു ക്ഷേത്ര സങ്കല്പത്തിന് യോജിച്ചാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ക്ഷേത്രങ്ങളിൽ കെടാവിളക്കുകൾ വളരെ ഉത്തമം തന്നെയാണ്. കാരണം വിളക്ക് എന്നുള്ളത് നമ്മുടെ പ്രാർത്ഥനയുടെ ഏറ്റവും വലിയ പ്രതീകവുമാണ്. അതിലേക്കൊഴിക്കുന്ന, അതിലേക്ക് നമ്മൾ സമർപ്പിക്കുന്ന എണ്ണയ്ക്കും വലിയ പ്രാധാന്യമുണ്ട്. പക്ഷേ ആവശ്യത്തിൽ കൂടുതൽ എണ്ണ ഒരു വിളക്കിലൊഴിച്ച് അത് കവിഞ്ഞു പോയി അത് വേസ്റ്റാക്കുന്ന രീതി ഒഴിവാക്കി അത്തരം എണ്ണ തീർച്ചയായിട്ടും വേറൊരു പാത്രത്തിലേക്ക് സംഭരിച്ച് ഇത്രയും എണ്ണ ലഭിക്കാത്ത മറ്റ് ക്ഷേത്രങ്ങളിൽ ഇത് എത്തിക്കാൻ തരത്തിൽ ഉപകരിച്ചാൽ ഒരുപക്ഷെ ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ളത് അതാവില്ലേ. ഭഗവാൻ എല്ലാം എനിക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളല്ല. ഭഗവാൻ തൻ്റെ കയ്യിലുള്ള കഴിവുകൾ മറ്റുള്ളവർക്ക് ഉപകരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ അത്തരത്തിലൊക്കെയുള്ളൊരു ചിന്തകൾ മാറ്റം വരേണ്ടതൊക്കെ ഒരു കാലഘട്ടമായി എന്നാണ് എനിക്ക് തോന്നുന്നത്.
പലരും രാത്രിയല്ലേ ഭഗവാൻ പാവം ഇരുട്ടത്തിരിക്കണ്ട എന്ന് വിചാരിച്ച് എണ്ണ വാങ്ങി ഒഴിക്കുന്ന ആൾക്കാരാണ്, ഇതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാതെ. അതുപോലെ തന്നെ നമ്മളോട് ഒരു നമ്മുടെ ഒരു വ്യൂവർ തന്നെ ചോദിച്ച മറ്റൊരു ചോദ്യമാണ്, ഈ ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങളിൽ muzhukkapp ചാർത്താറുണ്ടല്ലോ, അതിനെന്തെങ്കിലും ശാസ്ത്രീയ വശമുണ്ടോ എന്ന് ഒരാൾ ചോദിച്ചിരുന്നു. എന്താണ് അതേക്കുറിച്ച് അഭിപ്രായം?
ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് അല്ലെങ്കിൽ ക്ഷേത്രത്തിലെ വിഗ്രഹ സങ്കല്പത്തെക്കുറിച്ച് കുറിച്ചും ഇതിനു മുമ്പ് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ക്ഷേത്രങ്ങളിൽ, ഭഗവതി ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രധാനമായിട്ട് പഴയ കാലം മുതൽ വിഗ്രഹത്തിന് രൂപം എന്നുള്ളത് ഇല്ല. ഒരു കണ്ണാടി ബിംബമാണ് ഭഗവതി ക്ഷേത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രതിഷ്ഠിച്ച് കാണുന്നത്. കണ്ണാടി ബിംബം എന്നുള്ളത് ഭഗവതി എന്നത് നമ്മൾ തന്നെയാണ്, നമ്മുടെ കണ്ണാടി തന്നെ, അല്ലെങ്കിൽ അവിടെ ഒരു മിററാണ്. അപ്പം നമ്മൾ കാണേണ്ടത് നമ്മളെ തന്നെയാണ് എന്നുള്ള ഒരു കാഴ്ചപ്പാടിൻ്റെ പുറത്തായിരിക്കാം പൂർവിക കാലം തൊട്ട് ഇന്നും പ്രധാന എല്ലാ ക്ഷേത്രങ്ങളുടെയും പ്രതിഷ്ഠ എന്നുള്ളത് കണ്ണാടി ബിംബമായിട്ടാണ് ഇരിക്കുക. പക്ഷെ ആ കണ്ണാടി ബിംബം പലപ്പോഴും ഭക്തജനങ്ങൾക്ക് ഇന്ന് കാണാൻ സാധിക്കാറില്ല. കാരണം ഭക്തജനങ്ങൾക്ക് ആവശ്യം എന്താണെന്ന് വെച്ചാൽ ഭഗവതിയെ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു രൂപത്തിൽ കാണണം. അപ്പോൾ ഈ കണ്ണാടി ബിംബത്തിന് പുറത്ത് ഒരു ഗോളക, അതായത് നല്ല മനോഹരമായിട്ടുള്ള മുഖത്തോടും നല്ല മനോഹരമായിട്ടുള്ള കിരീടത്തോടും ആടയാഭരണങ്ങളോട് കൂടിയ ഒരു സ്വർണം കൊണ്ട് തന്നെയുള്ള ഒരു വലിയ ഗോളക അധികം ക്ഷേത്രങ്ങളിലും ഇന്ന് പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലെല്ലാം അത്തരത്തിലാണ് ഇത് വയ്ക്കുക. അത് രാവിലെ ക്ഷേത്രത്തിലെ അഭിഷേകം പോലെയുള്ള പ്രധാനപ്പെട്ട രാവിലത്തെ ചടങ്ങുകൾ കഴിയുമ്പോൾ അഭിഷേകമെല്ലാം കഴിഞ്ഞ് മലനേദ്യം അങ്ങനെയുള്ള കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ഈ ഗോളക ചാർത്തുക. അതുവരെ നിർമാല്യം തൊഴാൻ പോകുമ്പോൾ ഈ ക്ഷേത്രങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും, ഈ കണ്ണാടി മുഖത്തെ നമുക്ക് കാണാൻ കഴിയും. അതിനുശേഷം ഇത് ഈ ഗോളക വെച്ച് അടയ്ക്കുകയാണ്. കാരണം തൊഴാൻ വരുന്നവർക്ക് കാണേണ്ട രൂപം അതിൽ നന്നായിട്ട് വിളക്ക് തെളിച്ച് നല്ല പ്രകാശം വരുമ്പോൾ നന്നായിട്ട് മാലകളും അലങ്കാരങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അത് ഭക്തർക്കുണ്ടാവുന്ന ഒരു മനോസുഖം എന്നുള്ളത് വളരെ വലുതാണ്. ഇതുപോലെ തന്നെ ആണ് പലപ്പോഴും ചന്ദനം ചാർത്ത് അല്ലെങ്കിൽ മുഴുക്കാപ്പിൻ്റെയൊക്കെ പ്രസക്തി. കാരണം ചന്ദനം ചാർത്തുന്നത് ചന്ദനത്തിന് കുറച്ച് ഔഷധകരമായിട്ടുള്ള ഗുണമുണ്ട് എന്നുള്ളത് സത്യമാണ്. പിന്നെ അതിൻ്റേതായിട്ടുള്ള ഒരു വാസന, ചന്ദനത്തിൻ്റെ ഒരു വാസനയുടെ ഗുണവും വളരെ വലുതാണ്. അപ്പോൾ ചന്ദനത്തിൻ്റെ ഒരു സുഗന്ധം ക്ഷേത്രത്തിൽ എപ്പോഴും വളരെയധികം ഒരു സുഖകരമായിട്ടുള്ള ഒന്നാണ്. വിഷ്ണു ബിംബങ്ങളിലൊക്കെ എന്നാൽ മഹാവിഷ്ണുവിൻ്റെയോ ശ്രീകൃഷ്ണൻ്റെയൊക്കെ വിഗ്രഹങ്ങൾ പലതും അതിന് രൂപമുണ്ട്, അതിനൊരു ഭംഗിയായിട്ടുള്ള രൂപത്തിലാണ് പലതും ചെയ്തിട്ടുള്ളത്. അതിലൊക്കെ അതേ രൂപത്തിൽ അതേ രൂപത്തിൽ ഒരു കൃഷ്ണശിലയിലുള്ള വിഗ്രഹത്തിൽ നന്നായി ചന്ദനം ചാർത്തി അത് നല്ല എന്താ പറയുക ആ ചന്ദനത്തിൻ്റെ കളറിൽ നന്നായിട്ട് അലങ്കരിച്ച് ചാർത്തി കഴിയുമ്പോൾ നമുക്ക് തോന്നുന്ന വേറെ ഒരു ഒരു സുഖം ഉണ്ടാവും. സാധാരണ വിഗ്രഹത്തിൽ സ്ഥിരം കാണുന്ന അല്ലെങ്കിൽ കാണുമ്പോൾ അത്ര കണ്ട് അട്രാക്റ്റീവ് അല്ലാത്ത ഒരു ശിലയുടെ രൂപത്തിൽ മനോഹരമായി ചാർത്തുമ്പോൾ ഇതെല്ലാം നമ്മുടെ ഒരു മേക്കപ്പ് പോലെ മാത്രമേ കൂട്ടാവുള്ളൂ. നമ്മളെന്നൊരു സാധാരണ മനുഷ്യൻ സാധാരണ വേഷത്തിൽ പോകുന്നതും നമ്മൾ തന്നെ നല്ല ഒരു സ്യൂട്ടും കോട്ടും ഒക്കെ ഇട്ട് കുറച്ചുകൂടെ കേമപ്പെട്ട ഒരു വേഷത്തിൽ പോകുമ്പം എന്തായിരിക്കാം പുറമേ കാണുന്ന ആളുകൾ നമ്മളെപ്പറ്റി വിചാരിക്കുന്ന ഒരു മനോഭാവം. അതായത് നല്ല വേഷത്തിൽ നിന്നാൽ ഉണ്ടാക്കാൻ മറ്റുള്ളവർക്ക് കാണുമ്പോൾ തോന്നുന്ന ഒരു ഫീലിന് വേണ്ടി പോലെ മാത്രമേ നമുക്ക് ഇതിനെയെല്ലാം നമുക്ക് ഗണിക്കാൻ കഴിയുള്ളൂ.
അതുപോലെ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഈ ശ്രീകോവിലിനകത്ത് നമ്മൾ എണ്ണ വിളക്കുകളാണല്ലോ ഉപയോഗിക്കുന്നത്. അപ്പം ഈ ചന്ദനമൊക്കെ ചാർത്തി വിഗ്രഹമാണെങ്കിൽ നമുക്ക് മുഖമൊക്കെ നന്നായിട്ട് കാണാൻ പറ്റുമല്ലോ. അടുത്ത് അത്ര മറ്റേത് കൃഷ്ണശിലയാകുമ്പോൾ അല്ലെ കറുത്ത ഇതായിരിക്കുമല്ലോ. ഇത് കുറച്ച് ദൂരെ നിൽക്കുന്നവർക്കൊക്കെ കാണാൻ അങ്ങനെ ഒരു സാധ്യതയും ഉണ്ടാവാൻ ഇതാണല്ലേ.
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. കാരണം കറുത്ത കളറാണ് കൃഷ്ണശിലയ്ക്ക് ഉണ്ടാവുക. അപ്പോൾ എത്ര വിളക്ക് വെച്ചാലും ആ മുഖത്തിന് അത്രയും തെളിമ പുറമേക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ ആ തെളിമ ഇപ്പോൾ muzhukkapp ചാർത്തി ചന്ദനം ചാർത്തി കഴിയുമ്പോൾ കുറച്ചുകൂടെ വെളുത്ത് അല്ലെങ്കിൽ കുറച്ചുകൂടി ചന്ദന കളറിലേക്ക് വരുമ്പോൾ അതിനൊരു വലിയ മനോഹാരിത ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാം ഞാൻ മുമ്പേ പറഞ്ഞതേ ഉള്ളൂ. നല്ല വേഷം ധരിപ്പിക്കുക എന്നതുപോലെ മാത്രമേ ഇതിനൊക്കെ പ്രാധാന്യമുള്ളൂ. ഭഗവാൻ എന്നുള്ളത് ഇതിലൊന്നുമല്ല, ഇതിനപ്പുറേക്കാണ്. ആ വിഗ്രഹത്തിൽ പതിയുന്ന ചൈതന്യം എന്നുള്ളത് അല്ലെങ്കിൽ അതിലെ പവർ എന്നത് ഭക്തജനങ്ങളുടെ അങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്, അവിടുത്തെ ഫോക്കസാണ്. അവിടെ ശക്തി ഉണ്ടാകുന്നത് കൂടുതൽ കൂടുതൽ ആളുകൾ അവിടെ പ്രാർത്ഥിക്കുമ്പോഴാണ്.
ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായും കമന്റ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.